ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും കാര്യം എന്താണെന്ന് മനസ്സിലായി കാണും. അത് തന്നെ നമ്മുടെ അവനിക്കുട്ടിയുടെ ആദ്യത്തെ സ്റ്റേജ് ഷോ, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പത്തൊമ്പത് അംഗനവാടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ പരിപാടിയിൽ എൻ്റെ മോക്കും ഒരു ചാൻസ് കിട്ടി ആ പരിപാടിയുടെ ഭാഗമാവാനായിട്ട്. പെട്ടെന്നായിരുന്നു കലോത്സവ പരിപാടിയുടെ ഡേറ്റ് ഫിക്സ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈമും വളരെ കുറ കുറവായിരുന്നു. അതായത് രണ്ടാഴ്ച മാത്രമേ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ ടൈം കിട്ടിയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇവളിതൊക്കെ പഠിച്ചെടുക്കുമോ എന്നുള്ളത്. അവൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് കാണിച്ചു തരാൻ പറഞ്ഞാൽ അവൾ കാണിച്ചു തരില്ല. ഞങ്ങൾക്ക് അമ്മമാർക്കാണെങ്കിൽ ഡാൻസിൻ്റെ പാട്ട് ഏതാണെന്നും ഡാൻസിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണെന്നും ഒന്നും അറിയില്ല. എന്താ വെച്ചാൽ അംഗനവാടിയിൽ നിന്ന് പഠിപ്പിക്കുന്ന ടൈമിൽ ഞങ്ങൾ അമ്മമാരെയൊന്നും അടുത്തവർ നിർത്തില്ല. ഞങ്ങളവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ മക്കൾ കളിക്കില്ല, അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഞങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവർ ഡാൻസ് പഠിപ്പിക്കണം. അപ്പോൾ എങ്ങനത്തെ ഡാൻസാണ്, അതായത് ഐറ്റംസ് എനിക്കറിയാം, ഒപ്പനയും തിരുവാതിരയും ഗ്രൂപ്പ് ഡാൻസൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്നറിയാം. പക്ഷേ അതിനൊക്കെ പാട്ട് ഏതാണ്, അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കളിച്ച് കാണിക്കാൻ പറഞ്ഞാൽ അവൾ കളിച്ച് കാണിക്കില്ല, പാട്ട് വെക്കുമെന്ന് പറയും. പിന്നെ ഈ ഒരു ഡാൻസ് പരിപാടിയുടെ, അതായത് കലോത്സവത്തിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെ കാണിച്ച് തരാൻ തുടങ്ങി. അത് എല്ലാം മിക്സായിട്ടാണ്, ഒപ്പനയും ഗ്രൂപ്പ് ഡാൻസും തിരുവാതിരയൊക്കെ ഈ ഡാൻസ് കാണിക്കുന്ന സ്റ്റെപ്പിൻ്റെ അകത്ത് മിക്സായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അപ്പോൾ ഈ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ കാണുന്ന ഞങ്ങളിങ്ങനെ ഇവൾ എന്തൊക്കെ കാണിക്കുന്നത്, ഇനിയിപ്പോൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഈ മൂന്ന് ഡാൻസ് ഒന്ന് ഒന്നിച്ചിട്ട് കളിച്ച് പോവോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് സംഘഗാനത്തിന് കൂടി ഇവളുണ്ട് എന്നറിഞ്ഞത്. അപ്പോൾ ഇല്ലേലും എനിക്ക് ടെൻഷനായി. ഒരു വരി പോലും വീട്ടിൽ നിന്ന് പാടുന്ന പോലും കേട്ടിട്ടില്ല. അപ്പോൾ ഇവൾ പാടുന്നുണ്ടോ? അപ്പോൾ എനിക്ക് ആകാംക്ഷ മൂത്തിട്ട് ഞാൻ ടീച്ചറുടെ അടുത്ത് ചോദിച്ചു, ടീച്ചർ ഇവൾ പാടുന്നുണ്ടോ? അപ്പോൾ ടീച്ചറാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ആ ഹെൽപ്പറാണെങ്കിൽ ഹെൽപ്പർ ചേച്ചിയാണെങ്കിലും പറഞ്ഞു അവൾ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്ന് എടി പാടടി, ഒന്ന് പാടി കേൾപ്പിച്ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കേൾപ്പിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എന്താ പറയുക, അമ്മമാർക്കെല്ലാവർക്കും ഇവരുടെ പരിപാടി ഒരു റിഹേഴ്സൽ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം കിട്ടി. അത് നമ്മുടെ സ്റ്റേജ് ഷോയുടെ തലേ ദിവസമായിരുന്നു. അന്നേ ദിവസം ഞങ്ങൾ ഇവരെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവളെ കൂടെ നിന്നിട്ട് പിള്ളേരെ കൂടെ പാടുന്ന കണ്ടപ്പോൾ ഇവർക്ക് ഇത്രയും ഇങ്ങനെയൊക്കെ പാടാൻ അറിയോ എന്ന് ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം വലിയൊരു സോങ്ങായിരുന്നു അത്. അപ്പോൾ അത് ഏറ്റുപിടിച്ചിട്ടാണെങ്കിലും മറ്റു മക്കൾ പാടുന്ന പോലെ ഏറ്റുപിടിച്ചിട്ടാണെങ്കിലും അവൾ പാടുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് മക്കൾ ഡാൻസ് കളിച്ച് കാണിച്ചു തന്നു. അപ്പോൾ ശരിക്കും ആ ഡാൻസിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ആദ്യമായിട്ടാണല്ലോ ഡാൻസ് കളിച്ച് കളിക്കുന്നത് കാണുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ആകാംക്ഷ മൂത്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഡാൻസൊക്കെ കളിച്ച് കാണിച്ച് തരുമ്പോഴും പിറ്റേന്ന് സ്റ്റേജിൽ എങ്ങനെയായിരിക്കും ഇവരുടെ പെർഫോമൻസ് എന്നുള്ള ഒരു ടെൻഷനായിരുന്നു അടുത്തത്. എങ്ങനെയായിരിക്കും ഇവർ നന്നായിട്ട് കളിക്കുമോ? ഇതൊരുവിധം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നാളത്തെ പെർഫോമൻസ് അവരുടെ എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നമ്മളെല്ലാ അമ്മമാരും കൂടിയിട്ട് അക്ഷമരായിട്ട് ഇങ്ങനെ പരിപാടികൾ ഇവരുടെ റിഹേഴ്സൽ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. അങ്ങനെ പിറ്റേ ദിവസമായി. പരിപാടി നടക്കുന്നത് ഒരു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവനീനെ നേരത്തെ തന്നെ ടീച്ചറടുത്ത് കൊണ്ടുചെന്നാക്കി. ടീച്ചറും അംഗനവാടിയിലെ ഹെൽപ്പർ ചേച്ചിയൊക്കെ കൂട്ടിയിട്ടാണ് മക്കളെ ഈ സ്കൂളിൽ പരിപാടി നടക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ അമ്മമാരൊക്കെ പിന്നീടാണ് സ്കൂളിലേക്ക് പരിപാടി കാണാൻ ചെന്നെത്തിയിട്ടുള്ളത്. ഞങ്ങൾ മക്കളോട് നിൽക്കുകയാണെങ്കിൽ അവർ റെഡിയാവാൻ, അതായത് മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയാവണമല്ലോ, റെഡിയാവാനും ഈ പരിപാടി അവതരിപ്പിക്കുന്നതിലും അവരുടേതായ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവരുണ്ടാക്കും. കരയലും ഒക്കെ ആയിരിക്കും. ആ ഒരു മൂഡൊക്കെ അവരുടെ മക്കളുടെ മൂഡൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ അവരെ കൂടെ കൂട്ടിയില്ല. അങ്ങനെ സംഘഗാനവും സിംഗിൾ ഡാൻസും ഒക്കെ കഴിഞ്ഞിട്ട് സംഘനൃത്തത്തിൻ്റെ ടൈമായിട്ടോ. അപ്പോഴത്തേക്ക് തന്നെ ഉച്ചയായി. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് നിൽക്കുകയായിരുന്നു, എങ്ങനെയായിരിക്കും എന്തോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ദാണ്ടേ നമ്മുടെ മക്കളുടെ പരിപാടി എത്തി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ കളിക്കണ കണ്ടിട്ട് ഈ ഒരു ആദ്യത്തെ ഈ ഒരു സ്റ്റെപ്പ് തന്നെ കണ്ടപ്പോഴത്തേക്ക് അറിയാതെ കണ്ണിന്ന് വെള്ളം ചാടുമായിരുന്നേ. തലേ ദിവസം കണ്ടതിലപ്പുറമായിരുന്നു അവരുടെ പെർഫോമൻസ്. അതായത് ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. മക്കൾ നന്നായിട്ട് തന്നെ കളിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ ലെവലിൽ അല്ലെ കോളേജ് ലെവലിൽ ഒരു ഫ്യൂഷൻ അല്ല സോറി സംഘനൃത്തം ഉണ്ടാവില്ലേ, ആ ഒരു ഡാൻസിൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ കോപ്പി പോലെ ഉണ്ടായിരുന്നു നമ്മുടെ മക്കളുടെ ഡാൻസ്.
അങ്ങനെ ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു കേട്ടോ. ഓടിച്ചെന്ന് അവളെ വാരി എടുത്തിട്ട് ഒത്തിരി ഉമ്മയൊക്കെ നൽകി. അവളാകെ രസിച്ച് നിൽക്കുകയായിരുന്നേ. എന്താ പറയുക, അവളുടെ ഡാൻസ് അമ്മ കണ്ടല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു അവളുടെ മുഖത്ത്. അങ്ങനെ അവരെ ടീച്ചറും ആയിമാരും ഒക്കെ കൂടിയിട്ട് അവരെ ഡ്രസ്സ് മാറുന്ന ഡ്രസ്സിങ് ചേഞ്ച് സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടി പിന്നെ അടുത്ത ഐറ്റം, അതായത് ഒപ്പനയ്ക്കുള്ള കാത്തിരിപ്പായി. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പഞ്ചായത്തുകാരുടെ വക തന്നെയായിരുന്നു ഞങ്ങൾക്കുള്ള ഫുഡ്. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അടുത്ത ഡാൻസിന് വേണ്ടിയുള്ള കാത്തിരിപ്പുമായിട്ട് സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ മറ്റ് അംഗനവാടിയിലുള്ള കുട്ടികളുടെ ഡാൻസൊക്കെ അരങ്ങേറുന്നുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ കോമഡി ഉണ്ടായിരുന്നു. എന്താ പറയുക, ചുമ്മാ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാട്ട്, അതായത് ഒരു യോജിപ്പുണ്ടായിരുന്നില്ല പാട്ടും ഡാൻസൊക്കെ തമ്മിൽ. അപ്പോൾ അങ്ങനെ ചുമ്മാ മക്കളിങ്ങനെ കളിക്കും, ചില മക്കൾ കളിക്കില്ല, ചില മക്കൾ കരയുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അങ്ങനെ കുറേ കുറേ നല്ല നല്ല ഡാൻസുകൾ, അങ്ങനത്തെ കുറേ ചിരിക്കാനുള്ള നല്ല നല്ല ഡാൻസുകളൊക്കെ അതിൻ്റെ അരങ്ങേറി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് നമ്മുടെ മക്കളുടെ ഒപ്പനയുടെ ടൈമായി. അപ്പോൾ അങ്ങനെ ഒപ്പന സ്റ്റേജിലേക്ക് അരങ്ങേറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, വളരെ നന്നായിട്ട് തന്നെ മക്കൾ കളിച്ചു. ഇടയ്ക്ക് രണ്ട് മൂന്ന് സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ അവർ കളിച്ചു കേട്ടോ. ഇതുപോലെ രസകരമായിട്ടുള്ള പല പരിപാടിയും സ്റ്റേജിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ ഉള്ളൊരു മൂഡിലായിരുന്നില്ല. അതൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. എന്താ പറയുക, നല്ല നല്ല ഭംഗി രസമുണ്ടായിരുന്നു. ആ കുഞ്ഞുമക്കളുടെ നിഷ്കളങ്കതയാണ് നമ്മൾ ആ സ്റ്റേജിൽ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ മുതൽ ആ രാത്രി വരെ ഞങ്ങൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഞങ്ങൾക്കൊരു ബോറടി അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ മക്കളാണ് ശരിക്കും കഷ്ടപ്പെട്ടത്. ആ രാവിലെ മുതൽ രാത്രി വരെ അവരിങ്ങനെ ഓരോ പരിപാടിയായി പരിപാടിയായി ഒന്ന് കഴിയുമ്പോഴും ഒന്ന് എന്ന് പറഞ്ഞിട്ട് പോയി മേക്കപ്പ് ചെയ്യാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ആ ഒരു അവരുടെ ആ ഒരു എഫേർട്ട് സ്റ്റേജിൽ നിന്ന് കളിച്ചെടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരാണ് ടയേർഡായത്. ഞങ്ങൾ ശരിക്കും കാണികളെല്ലാവരും എൻജോയ് ചെയ്യായിരുന്നു. ശരി.
നമ്മുടെ മക്കളുടെ കഴിവിനെ ഏറ്റവും പ്രകടമായ രീതിയിൽ അമ്മമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരെ പാകപ്പെടുത്തിയെടുത്തതിന് അംഗനവാടി ടീച്ചറായ ശോഭ ടീച്ചർക്കും ഹെൽപ്പർ ചേച്ചിയായ പ്രവീൺ ചേച്ചിക്കും ഡാൻസ് ടീച്ചറായ ഷാജന ടീച്ചർക്കും വാക്കുകൾ കൊണ്ട് അറിയിച്ചാൽ തീരാത്ത നന്ദിയും കടപ്പാടും. അപ്പോൾ ഞാനെൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മോളുടെ മൂന്ന് ഡാൻസും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.